ഉദ്ഘാടന ചിത്രങ്ങളിൽ മുഖം കിട്ടാൻ തിരക്ക് കൂട്ടിയാൽ, സ്റ്റേജിന്റെ പിന്നിൽ കിടന്ന് തള്ളിയാൽ, കസേരയ്ക്കായി അടിപിടി കൂടിയാൽ ഇനി കൈയും കെട്ടി നോക്കിയിരിക്കേണ്ടെന്നാണ് കെ പി സി സിയുടെ തീരുമാനം. ഈ തീരുമാനം പ്രവർത്തകരിൽ ചിരി പടർത്തി. കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടന വേളയിൽ പാർട്ടിക്കാകെ നാണക്കേടുണ്ടാക്കിയ ഉന്തും തള്ളും അത് ക്ഷീണമായതോടെയാണ് നേതാക്കൾക്കും പ്രവർത്തകർക്കും കർശന പ്രോട്ടോകോൾ തയ്യാറാക്കാൻ Congress ഒരുങ്ങുന്നത്. മാർഗരേഖയുടെ കരട് ഒരാഴ്ചയ്ക്കുള്ളിൽ തയ്യാറാകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. മുതിർന്ന നേതാക്കളും ഡി സി സി പ്രസിഡന്റുമാരും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച ശേഷമാകും കരട് മാർഗരേഖയ്ക്ക് അന്തിമ അംഗീകാരം നൽകുന്നത്. മെയ് ഒന്നാം തീയതി മുതൽ പാർട്ടി പരിപാടികൾ ഈ പ്രോട്ടോകോൾ പാലിച്ചാണ് നടത്തുന്നത്. പൊതുയോഗങ്ങളിൽ മാർഗരേഖ കർശനമായി നടപ്പാക്കുമെന്നും ലംഘിക്കുന്നവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നുമാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. കരട് മാർഗരേഖയിലേക്കുള്ള നിർദ്ദേശങ്ങൾ വിവിധ നേതാക്കളിൽ നിന്നും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴെ തട്ട് മുതൽ കെ പി സി സി വരെയുള്ള പരിപാടികളിൽ സ്റ്റേജിൽ ആരെയൊക്കെ ഇരുത്തണമെന്നുള്ള പട്ടികയും പാർട്ടി തയ്യാറാക്കും. കഴിഞ്ഞ ദിവസം കെ പി സി സി നേതൃയോഗത്തിൽ Kozhikode D C C office ഉദ്ഘാടനത്തിനിടെ മുതിർന്ന നേതാക്കൾ വരെ അപമാനിതരായതും ട്രോളുകളിൽ നിറഞ്ഞതും ചർച്ചയായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ എന്തോ ഒരു ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പാർട്ടി പരിപാടികളിൽ പെരുമാറ്റച്ചട്ടം കൊണ്ടുവരുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സുധാകരൻ ഉറപ്പു നൽകിയത്. കോഴിക്കോട് മുൻപ് നടന്ന ചിന്തൻ ശിബിരത്തിൽ സ്റ്റേജിലിരിക്കേണ്ട നേതാക്കളുടെ എണ്ണം സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്നെങ്കിലും അത് ഇതുവരെ നടപ്പായില്ല. അതുപോലെയാകും ഇതും. കെ പി സി സിക്ക് തീരുമാനിക്കാം, പക്ഷെ അത് നടപ്പാക്കേണ്ടത് കീഴ്ഘടകങ്ങളല്ലേ. ഒരു യോഗം നടക്കുമ്പോൾ അവിടെ വരുന്ന നേതാക്കളെ സ്റ്റേജിലല്ലാതെ സദസ്സിലിരുത്താൻ പറ്റൂ. അല്ലെങ്കിൽ ഭാരവാഹികളുടെ എണ്ണം കുറയ്ക്കണം. ഇടതുപക്ഷ പാർട്ടികളെ പോലെ ഭാരവാഹികളെ കുറച്ചാൽ സ്റ്റേജിൽ ആള് കുറയും. ഇത് ഇവിടെ മൂപ്പിള തർക്കമാണ്, ആരാണ് വലിയവൻ. പിന്നെ ഇതെല്ലാം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇതാണ് Congress. ഇതുണ്ടെങ്കിലേ Congress ഉള്ളൂ. അല്പ ഇടിയും തൊഴിയും കസേരകളെയും കൂട്ടത്തല്ലും ഒക്കെ വേണം. അതൊക്കെ ഇല്ലെങ്കിൽ എന്തൊരു Congress.